ഹായ് ഹലോ, Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് കുറച്ച് നല്ല കമ്മലുകളാണ്. ചെറിയ ഡ്രോപ്സും ഗോൾഡിൻ്റെയും സ്റ്റോണിൻ്റെയും ഒക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം 100 രൂപയുടെ ഈ കമ്മലുകൾ നിങ്ങൾക്ക് യഥേഷ്ടം ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേറ്റിങ്ങോട് കൂടിയുള്ളതാണ്. ഒട്ടും ടെൻഷനില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. നമ്മൾ ആദ്യം കാണുന്നത് ദാ ഇങ്ങനത്തെ ഒരു കമ്മലാണ്. ഇത് കംപ്ലീറ്റ് സ്റ്റോണാണ് ഇന്നത്തെ വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്കും ഡാർക്ക് ബ്ലൂ ആണ് ഈ സ്റ്റോണുകൾ കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചെറിയ ഡ്രോപ്സ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 100 രൂപയാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് മാറ്റുന്നത് ദാ ഇങ്ങനത്തെ ഒരു കമ്മലാണ്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ദാ ഈ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള കമ്മലാണ്. ഒരു സ്റ്റോണും വൈറ്റ് സ്റ്റോണും ഒരു പിങ്ക് സ്റ്റോണും ഒക്കെ ഇതിനകത്തുണ്ട്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു കമ്മലാണ്. ഞാൻ ഈ ഷേപ്പൊക്കെ പറഞ്ഞാലും നിങ്ങളെ മനസ്സിലൊരു ഷേപ്പ് കാണുമല്ലോ. അപ്പം ഞാൻ പറയുന്ന ഷേപ്പുമായിട്ട് ചിലപ്പോൾ അത് യോജിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇനിയിപ്പം ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ മനസ്സിലാക്കി മനസ്സിലാക്കി വരിക. ഡ്രോപ്സുകളാണ്. അത്യാവശ്യം വലിയ കമ്മലും ചെറിയൊരു ഡ്രോപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് കുറച്ച് സ്റ്റോൺ കൂടിയ ഒരു ഡ്രോപ്പാണ് വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോണാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ഡ്രോപ്സാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചെറിയ ഡ്രോപ്സ് വന്നിട്ടുള്ള കമ്മലുകൾ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു മാറ്റിൻ്റെ ഒരു ഡിസൈനുള്ള പാറ്റേണുള്ള ഈ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് 100 രൂപയുടെ കമ്മലുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സൂചിയും നൂലും കമ്മലാണ്. ഇതിൻ്റെ സ്റ്റെഡ് സ്റ്റോണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്ന സൂചിയും നൂലും ദാ ഈ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ളതാണ്. നല്ല രസമാണ് അതിൻ്റെ ആ ഒരു സ്റ്റെഡ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ വില വന്ന് 100 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഗോൾഡിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു രണ്ട് സ്റ്റോൺ സെൻറ്ററിൽ വരുന്ന ദാ ഈ ഒരു ഹാങ്ങിങ്സ് ആണ്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ 100 രൂപയ്ക്കുള്ള നല്ല അടിപൊളി കമ്മലുകളാണ്. ഏത് ഒക്കേഷനിലും ധരിക്കാവുന്നതാണ്. സ്കൂളിൽ പോകുന്നവരായാലും കോളേജിൽ പോകുന്നവരായാലും ഓഫീസിൽ പോകുന്നവരായാലും എല്ലാ പ്രായക്കാർക്കും ധരിക്കാൻ പറ്റിയ ഒരു കമ്മലുകളാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒന്നും കൂടെ കാണാം. നമുക്ക് ആദ്യം കാണിച്ചത് ഇതാ ഈ ഒരു പിങ്കും ഡാർക്ക് ബ്ലൂവും ഡ്രോപ്സാണ്. പിന്നെ കാണിച്ചത് ഇതാ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഈ ഒരെണ്ണമാണ്. പിന്നെ ഇതാ ഈ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ളതാണ്. പിന്നെ ഇതാ ഈ ഒരു നല്ല ഭംഗിയുള്ള മറ്റൊരു ഡ്രോപ്സ് നമ്മൾ കണ്ടു. പിന്നെ കണ്ടത് ഇതാ ഇതാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഇതാ ഇതാണ്. ഓക്കെ, പിന്നെ നമ്മൾ കണ്ട കമ്മലുകളെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലത്തെ മാറ്റിന്റെ ആ ഒരു പാറ്റേണിൽ വരുന്ന ഈ ഒരു രണ്ട് ഡിസൈനും നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കാണുന്നത് ഇതാ ഇതുപോലത്തെ സൂചി നൂലാണ്. സൂചി നൂല് തന്നെ രണ്ട് പാറ്റേണിലുള്ള നമ്മൾ കണ്ടു. പിന്നെ നമുക്കുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പാറ്റേണിലുള്ളതാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ 100 രൂപയുടെ നമ്മുടെ ഹമ്പിൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള കമ്മലുകൾ. മിക്കതും ഡ്രോപ്സ് കമ്മലുകളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഏത് പ്രായക്കാർക്കും ഏത് ഒക്കേഷനിലും ധൈര്യമായിട്ട് ധരിക്കാൻ പറ്റുന്ന കമ്മലുകളാണ്. ഇത് റഫ്യൂസ് ചെയ്യാൻ പറ്റിയ കമ്മലുകളാണ്. അത്രയ്ക്ക് നല്ല plating ആണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.